കട്ടപ്പന ITI കോളേജിലെ ക്യാൻറ്റീൻ തുറന്നു പ്രവർത്തിക്കാത്തതിനെതിരെ SFI കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ക്യാൻറ്റീൻ അടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് തുറന്നു പ്രവർത്തിക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. വിഷയത്തിൽ നടപടി സ്വീകരിക്കും വരെ പ്രതിഷേധം തുടരാനാണ് SFIയുടെ തീരുമാനം.
കട്ടപ്പന ITI ക്യാമ്പസിനുള്ളിൽ ക്യാൻറ്റീൻ പ്രവർത്തിച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ക്യാൻറ്റീന്റെ പ്രവർത്തനം നിലച്ചു. തുറന്ന് പ്രവർത്തിക്കാൻ നടപടി സ്വീകരിക്കാത്തതിനെതിരെയാണ് SFI കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചത്. വിഷയത്തിൽ നടപടി സ്വീകരിക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് SFI പ്രവർത്തകർ പറഞ്ഞു.
ക്യാമ്പസിന്റെ അകത്ത് വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം തികച്ചും സൗജന്യമായും രാവിലെ കുറഞ്ഞ നിരക്കിലുമാണ് ഭക്ഷണം ലഭിച്ചുകൊണ്ടിരുന്ന കോളേജാണ് ഗവൺമെൻറ് ITI Kattappana. ഈയിടെയായിട്ട് കഴിഞ്ഞ വർഷം പകുതിയോടുകൂടെ തന്നെ ഇവിടെ ക്യാൻറ്റീനിൽ അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്ന് ഇവിടുത്തെ ആദ്യ വർഷ വിദ്യാർത്ഥികളും സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികളും വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. കാരണം ഈ ക്യാമ്പസിൽ നിന്ന് 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ ദൂരെ പോയി നടന്നു പോയിട്ട് വേണം അവർ ഭക്ഷണം കഴിക്കാൻ. അതുമാത്രമല്ല, തികച്ചും ലഭിച്ച് ഫുഡ് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇരട്ടി തുകയാണ് ഓരോ വിദ്യാർത്ഥികളും ഓരോ ദിവസം അവരുടെ വീട്ടിൽ നിന്ന് ലഭിക്കേണ്ടത്. അപ്പോൾ അത് തികച്ചും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അസൗകര്യമായ കാര്യമാണ്. അതിനെ തുടർന്നാണ് ഇവിടുത്തെ SFI ഇപ്പോൾ കഞ്ഞിവെച്ച് പ്രതിഷേധം ഏറ്റെടുത്തത്. ആ സമയത്തും ഇവിടുത്തെ SFIക്കാരെ അടിച്ചമർത്തുന്ന, അവരുടെ സമരത്തെ അടിച്ചമർത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ അധികൃതർ SFIക്ക് നേരെ നീങ്ങുന്നത്. SFI ഒരു സമരം ഏറ്റെടുത്താൽ അതിലുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും അറ്റൻഡൻസ് കട്ട് ചെയ്യുന്ന നിലയിലേക്കാണ് ഇവിടുത്തെ അധ്യാപകർ നീങ്ങുന്നത്. എന്നാലും ഏത് രീതിയിലൂടെ തടസ്സങ്ങൾ SFIക്ക് നേരെ വന്നാലും SFIക്കാർ ഈ ക്യാമ്പസിലെ സമരം മുന്നോട്ട് തന്നെ പോകും. ഇനിയും വരും കാലയളവിൽ ഇത് തുറന്ന് ലഭിക്കുന്നവരെയും SFIയുടെ നേതൃത്വത്തിൽ ഈ ക്യാമ്പസിൽ ഉജ്ജ്വല സമര പോരാട്ടങ്ങൾക്ക് തന്നെ SFI നേതൃത്വം കൊടുക്കുമെന്നാണ് പറയാനുള്ളത്.
വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ നിരക്കിലായിരുന്നു ഇവിടെ ഭക്ഷണം ലഭിച്ചിരുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനം ചെയ്തിരുന്നു. അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് ക്യാൻറ്റീൻ തുറന്ന് പ്രവർത്തിക്കാതിരിക്കുന്നതിന് കാരണമെന്നാണ് SFIയുടെ ആരോപണം.